വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ആവശ്യം നിറവേറ്റുന്നതിനായി രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ആകുമ്പോഴേക്കും ബ്രഹ്മപുത്ര നദിയിൽ എഴുപത്തിയാറ് ജിഗാവാട്ടിലധികം ശേഷിയുള്ള ആറ് ദശാംശം നാല് ട്രില്യൺ രൂപയുടെ പദ്ധതി കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് കേന്ദ്ര വൈദ്യുതി അതോറിറ്റി അറിയിച്ചു. ബ്രഹ്മപുത്ര നദി ഒഴുകുന്ന വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ പന്ത്രണ്ട് ഉപതടങ്ങളിലായി ഇരുന്നൂറ്റിയെട്ട് വലിയ ജലവൈദ്യുത പദ്ധതികൾ പദ്ധതിയിൽ ഉൾപ്പെടുന്നുവെന്നും തിങ്കളാഴ്ച പുറത്തിറക്കിയ റിപ്പോർട്ടിൽ സിഇഎ വ്യക്തമാക്കി. നേരിട്ട് അറുപത്തിനാല് ദശാംശം ഒൻപത് ജിഗാവാട്ട് ശേഷിയും പമ്പ് ചെയ്ത സംഭരണ പ്ലാന്റുകളിൽ നിന്നും പതിനൊന്ന് ദശാംശം ഒരു ജിഗാവാട്ട് അധിക ശേഷിയും ഇതിൽ ഉൾപ്പെടുന്നു. ബ്രഹ്മപുത്ര തടത്തിലെ പന്ത്രണ്ട് ഉപതടങ്ങളിൽ നിന്നും അറുപത്തിയഞ്ച് ജിഗാവാട്ട് ജലവൈദ്യുത ഉൽപാദന ശേഷിയുള്ള സംവിധാനത്തിന്റെ മാസ്റ്റർ പ്ലാൻ രൂപപ്പെടുത്തിയിട്ടുണ്ടെന്നും സിഇഎ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ടിബറ്റിൽ നിന്നും ഉത്ഭവിച്ച് ഇന്ത്യയിലൂടെയും ബംഗ്ലാദേശിലൂടെയും ഒഴുകുന്ന ബ്രഹ്മപുത്ര നദിക്ക് ഇന്ത്യൻ മേഖലയിൽ, പ്രത്യേകിച്ച് ചൈന അതിർത്തിക്കടുത്തുള്ള അരുണാചൽ പ്രദേശിൽ ഗണ്യമായ ശേഷിയുണ്ട്. യാർലുങ് സാങ്ബോയിൽ ചൈന അണക്കെട്ട് പണിയുന്നത് ഇന്ത്യയുടെ ഭാഗത്ത് ഒഴുക്ക് എൺപത്തിയഞ്ച് ശതമാനം വരെ കുറയ്ക്കുമെന്ന സർക്കാരിന്റെ ആശങ്കകൾക്കിടയിലാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. അരുണാചൽ പ്രദേശ്, അസം, സിക്കിം, മിസോറാം, മേഘാലയ, മണിപ്പൂർ, നാഗാലാൻഡ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളുടെ ഭാഗങ്ങൾ ബ്രഹ്മപുത്ര തടത്തിൽ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഇതുവരെ ഉപയോഗിക്കാത്ത ജലവൈദ്യുത ശേഷിയുടെ എൺപത് ശതമാനത്തിലധികവും ഇവിടെയാണുള്ളതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അരുണാചൽ പ്രദേശിൽ മാത്രം അൻപത്തിരണ്ട് ദശാംശം രണ്ട് ജിഗാവാട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുമെന്നും വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. റോയിട്ടേഴ്സ് റിപ്പോർട്ട് പ്രകാരം സിഇഎയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഒന്ന് ദശാംശം ഒൻപത് ഒന്ന് ട്രില്യൺ രൂപയും രണ്ടാം ഘട്ടത്തിൽ നാല് ദശാംശം അഞ്ച് രണ്ട് ട്രില്യൺ രൂപയും ആവശ്യം വരും. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും അഞ്ഞൂറ് ജി ഡബ്ല്യു ഫോസിൽ ഇതര വൈദ്യുതി ഉൽപാദന ശേഷി കൈവരിക്കുന്നതിലൂടെയും രണ്ടായിരത്തി എഴുപതാകുമ്പോഴേക്കും നെറ്റ് പൂജ്യത്തിലെത്തുന്നതിലൂടെയും ഫോസിൽ ഇന്ധനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. അതേസമയം ബ്രഹ്മപുത്രയിൽ ചൈന അണക്കെട്ട് നിർമ്മാണം ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയുടെ അതിർത്തിക്കടുത്തുള്ള തെക്കുകിഴക്കൻ ടിബറ്റിൽ ബ്രഹ്മപുത്ര നദിയിൽ ചൈന കൂറ്റൻ അണക്കെട്ട് നിർമ്മാണം ജൂലൈയിലാണ് തുടങ്ങിയത്. പ്രധാനമന്ത്രി ലീ ക്യാങ് തറക്കല്ലിടൽ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അതേസമയം ചൈനയും ഇന്ത്യയും തമ്മിൽ ജലം പങ്കിടൽ കരാറുകളുടെ അഭാവമാണ് ചൈന മെഗാഡാം പദ്ധതി എടുത്തു കാണിക്കുന്നത്. അതിർത്തി കടന്നുള്ള നദീതട തർക്കങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള സ്ഥാപനപരമായ ചട്ടക്കൂടുകളുടെ അഭാവവുമുണ്ട്. നിലവിൽ രണ്ടായിരത്തി ആറിൽ സ്ഥാപിതമായ വിദഗ്ധതല സംവിധാനം പ്രാഥമിക ചട്ടക്കൂടായി പ്രവർത്തിക്കുന്നു. ഇതിന്റെ കീഴിൽ വെള്ളപ്പൊക്ക സീസണുകളിൽ ബ്രഹ്മപുത്ര, സത്ലജ് നദികളെക്കുറിച്ചുള്ള ജലശാസ്ത്ര ഡേറ്റ ചൈന ഇന്ത്യക്ക് നൽകുന്നു. എന്നിരുന്നാലും പ്രധാന അടിസ്ഥാന സൗകര്യ പദ്ധതികൾ ഉയർത്തുന്ന സങ്കീർണതകൾ പരിഹരിക്കുന്നതിന് ഈ പരിമിതമായ ക്രമീകരണം പരാജയപ്പെടുന്നു. അപ്സ്ട്രീം പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കിടുന്നതിൽ ചൈനയുടെ ചരിത്രപരമായി പരിമിതമായ സമീപനം വിശ്വാസ്യത കമ്മി സൃഷ്ടിക്കുന്നു. ഇത് നയതന്ത്ര ചർച്ചകളെ സങ്കീർണമാക്കുന്നു. അണക്കെട്ട് പ്രവർത്തനങ്ങൾ, വെള്ളം തുറന്നുവിടൽ ഷെഡ്യൂളുകൾ, സമഗ്രമായ പാരിസ്ഥിതിക ആഘാത വിലയിരുത്തലുകൾ എന്നിവയിലെ സുതാര്യതയുടെ അഭാവം പ്രാദേശിക സഹകരണ സാധ്യതകളെ ദുർബലപ്പെടുത്തുന്നു. യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ തർക്കങ്ങൾ മുതൽ സാമ്പത്തിക വൈരാഗ്യം വരെയുള്ള വിശാലമായ ഇന്ത്യ ചൈന തന്ത്രപരമായ മത്സരത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വികസനം സംഭവിക്കുന്നത്.
അടിസ്ഥാന സൗകര്യ വികസനം ഒരു ലിവറേജിന്റെയും സാധ്യതയുള്ള സംഘർഷത്തിന്റെയും ഉറവിടമായി മാറുന്ന ഈ സങ്കീർണമായ ബന്ധത്തിന്റെ മറ്റൊരു മാനമായി ജലസ്രോതസ്സുകൾ വർദ്ധിക്കുന്നു. കൃഷിക്കും മത്സ്യബന്ധനത്തിനും ബ്രഹ്മപുത്ര നദിയുടെ ഒഴുക്കിനെ വളരെയധികം ആശ്രയിക്കുന്ന അസം, അരുണാചൽ പ്രദേശ് എന്നിവ പ്രത്യേക അപകട സാധ്യതകൾ നേരിടുന്നുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു. പെട്ടെന്ന് വെള്ളം തുറന്നുവിടുന്നതിലൂടെ വെള്ളപ്പൊക്ക സാധ്യത നിലവിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് അപകട സാധ്യത സൃഷ്ടിക്കുന്നു. അതേസമയം വരണ്ട സീസണുകളിൽ ജലപ്രവാഹം കുറയുന്നത് ജലസേചന വൈദ്യുതി ഉൽപാദന പദ്ധതികളെ തടസ്സപ്പെടുത്തിയേക്കും. അരുണാചൽ പ്രദേശിലെ സിയാങ് മേഖലയിലെ ആദി ഗോത്രം പോലുള്ള ഗോത്രവർഗ്ഗക്കാരുടെ ഉപജീവന മാർഗത്തെയും ഇത് ബാധിച്ചേക്കാമെന്നും വ്യക്തമായിരുന്നു. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ വെല്ലുവിളികൾക്ക് നയതന്ത്ര ഇടപെടൽ, അടിസ്ഥാന സൗകര്യ വികസനം, പ്രാദേശിക സഹകരണം എന്നിവ സംയോജിപ്പിച്ച് ബഹുമുഖ പ്രതികരണം ആവശ്യമായിരുന്നു. ഈ വിഷയത്തോടുള്ള രാജ്യത്തിന്റെ സമീപനം ചൈനയുമായുള്ള വിശാലമായ ഉഭയകക്ഷി ബന്ധങ്ങളെ സാരമായി സ്വാധീനിക്കുകയും പങ്കിട്ട നദീതടങ്ങളിലുടനീളം സമാനമായ വെല്ലുവിളികൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള മാതൃകകൾ സൃഷ്ടിക്കുകയും ചെയ്യുമെന്നാണ് അറിയിച്ചിരുന്നത്. തന്ത്രപരമായ വെല്ലുവിളികളെ കൈകാര്യം ചെയ്യാൻ കേന്ദ്ര സർക്കാരിന് കഴിയുമെന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഇവിടെ എടുത്തു കാണിക്കുന്നത്. News desk Karma News.